Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കൊച്ചിയിൽ വൻ കഞ്ചാവ് വേട്ട. 7 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. കൊച്ചിയിൽ വൻ കഞ്ചാവ് വേട്ട. രണ്ടിടങ്ങളിലായി കൊച്ചി സിറ്റി ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിൽ 7 കിലോയിലേറെ കഞ്ചാവ് പിടികൂടി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിൽപ്പനക്കായി കഞ്ചാവ് കൊണ്ടുവരുന്നതായി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അശ്വതി ജിജിയുടെ നിർദ്ദേശാനുസരണം നാർക്കോട്ടിക് സെൽ എസിപി കെ അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം കളമശ്ശേരി ശാന്തിഗിരി കുറുപ്ര മുഹിയുദ്ദീൻ തൈക്കാവിനടുത്ത് നടത്തിയ പരിശോധനയിലാണ് ഒഡീഷ സ്വദേശിയായ സൽമാൻ പാർഷത്ത് എന്ന 28-കാരനെ 5.5 കിലോയിലേറെ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തത്. എറണാകുളം കെജി വാദ്യ റോഡിന് സമീപം ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിൽ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ സാമിനൂർ ഷേഖ് 21 എന്നയാളെയും 2 കിലോയിലേറെ കഞ്ചാവുമായും പിടികൂടി. News bureau, Kochi.